كل الطعام كان حلا لبني إسرائيل إلا ما حرم إلا ما حرم إسرائيل على نفسه من قبل أن تنزل التوراة. قل فأتوا بالتوراة فاتلوها إن كنتم صادقين. فمن افترى على الله الكذب من بعد ذلك فأولئك فأولئك هم الظالمون. قل صدق الله فاتبعوا ملة إبراهيم حنيفا وما كان من المشركين. ആയത്ത് തൊണ്ണൂറ്റി മൂന്ന്. കുല്ലു ത്വആം, എല്ലാ ആഹാരങ്ങളും, കാന ഹില്ലൻ ലിബനി ഇസ്രായീൽ, ഇസ്രായേൽ സന്തതികൾക്ക് അനുവദനീയമായിരുന്നു. ഇല്ലാ മാ ഹറമ ഇസ്രായീലു അലാ നഫ്സി, പക്ഷേ മഹാനായ ഇസ്രായേൽ യാഖൂബ് നബി അലൈഹിസ്സലാം സ്വന്തം ശരീരത്തിന്റെ മേൽ ചില ആഹാരങ്ങൾ നിഷിദ്ധമാക്കി. മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാ, ഇത് തൗറാത്ത് അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പുള്ള സംഭവമാണ്. ഖുൽ ഫഅ്തു ബിത്തൗറാ, പറയുക നിങ്ങൾ തൗറാത്ത് കൊണ്ടുവരിക. ഫത്ലൂഹാ ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അത് പാരായണം ചെയ്യുക. ഫമൻ ഇഫ്തറാ അലല്ലാഹിൽ കദിബ മിൻ ബഅദി ദാലിക്, ഇതിനു ശേഷം ആരെങ്കിലും പടച്ചവന്റെ മേൽ കളവിനെ കെട്ടിച്ചമച്ച് പറഞ്ഞാൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ വലിയ അക്രമികൾ തന്നെയാണ്. ഖുൽ, നബിയെ പറയുക, സ്വദഖല്ലാഹ്, അല്ലാഹു സത്യം പറഞ്ഞിരിക്കുന്നു. ഫത്തബിഉ, ആകയാൽ നിങ്ങൾ പിൻപറ്റുക, മില്ലത ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ മാർഗത്തെ പിൻപറ്റുക, ഹനീഫ, പരിപൂർണമായി പടച്ചവരിലേക്ക് തിരിഞ്ഞ മാർഗത്തെ പിൻപറ്റുക. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവാരാധകരിൽ പെട്ടിരുന്നില്ല. ഏതാനും ആയത്തുകൾക്ക് മുമ്പ് ഇസ്ലാം പടച്ചവന് സർവസ്വവും സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിത ദർശനം എല്ലാ നബിമാരുടെയും മാർഗമാണ്. മുഴുവൻ നബിമാരും ഐക്യത്തോടെ സന്ദേശിച്ച കാര്യമാണെന്ന് പറയപ്പെട്ടു. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം മൂസാ നബിയുടെയും ഈസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും അടിസ്ഥാനപരമായി എല്ലാവരുടെയും സന്ദേശം ഒന്ന് തന്നെയാണ് എന്ന് പറയപ്പെടുന്ന സന്ദർഭത്തിൽ അന്നും ഇന്നും ചില ഫിഖ്ഹിയായ കാര്യങ്ങളും ആചാരങ്ങളും അനാചാരങ്ങളും പിടിച്ച് ചില ആളുകൾ പ്രശ്നമുണ്ടാക്കാറുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും യഹൂദികളായ ആളുകളോട്, സഹോദര, നിങ്ങൾ മഹാത്മാക്കളായി കാണുന്ന മഹാന്മാരും ഞാനും പറയുന്നത് ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഉടനെ പറഞ്ഞു, അതെങ്ങനെ ഒന്നാകാനാണ്? ഞങ്ങൾ ഒട്ടകത്തിൻ്റെ മാംസം കഴിക്കാറില്ല, ഒട്ടകത്തിൻ്റെ പാല് കുടിക്കാറില്ല, നിങ്ങളുടെ പ്രധാന ആഹാരം അത് രണ്ടുമാണല്ലോ. അതിനെ തുടർന്നാണ് ഈ ആയത്തിറങ്ങിയത്. ഇന്നും പലപ്പോഴും ഇതര മതസ്ഥരായ സഹോദരങ്ങൾ മഹാനായ യേശുവിൻ്റെ മാർഗം തന്നെയാണ് മുഹമ്മദ് നബിയുടെ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ പൊക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങൾ ഒന്നൊന്നുമല്ല എന്ന് പറഞ്ഞ ആചാരങ്ങളെ പറ്റി പറയാറുണ്ട്. ചില ആൾക്കാർ അനാചാരങ്ങളെ പറ്റി പറയാറുണ്ട്. ഓരോരോ മതവുമായി ബന്ധപ്പെട്ടവർ ചിലപ്പോൾ മതത്തിൻ്റെ ശാഖാപരമായ കാര്യങ്ങൾ ആചരിക്കും, ചിലപ്പോൾ ഒരു ശാഖാപരവുമല്ല, ചുമ്മാതെ കുറെ ആചാരങ്ങൾ കൊണ്ട് നടക്കും. ചിലപ്പോൾ ആചാരമല്ല, വ്യക്തമായ അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കും. അതിനെ അവർ മതത്തിൻ്റെ കാര്യമായി കണ്ട് മറ്റുള്ളവരെ വിമർശിക്കും. മതസ്ഥരുടെ കാര്യം ഇരിക്കട്ടെ, സംഘടനകൾക്കിടയിൽ, മദ്ഹബുകൾക്കിടയിൽ, മസ്ജിദുകൾക്കിടയിലുണ്ട്.
ഒരു ഉസ്താദ് ഒരു പള്ളിയിൽ വരും, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഏതാനും ഫിറ്റിങ്ങുകൾ അവിടെ ഫിറ്റ് ചെയ്തിട്ട് പോകും. എൻ്റെ ഒരു സ്മരണ ഇവിടെ നിലനിൽക്കണം, അതുകൊണ്ട് ശുക്കൂരി ആചാരങ്ങളെന്ന് പറഞ്ഞ് കുറച്ച് പദ്ധതികൾ ഉണ്ടാക്കി വെച്ചിട്ട് പോകും. അതിനുശേഷം വരുന്ന ഉസ്താദിനോടുള്ള കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും ആദ്യത്തെ നിബന്ധന പണ്ടത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. രണ്ട് വർഷം എന്തെങ്കിലും പരിപാടികൾ ചെയ്യും, പിന്നെ മൂന്നാമത്തെ വർഷം ഇറക്കുന്ന നോട്ടീസ് കാലാകാലങ്ങളായി ഇവിടെ നടന്നു വരുന്ന ഈ കാര്യങ്ങൾ ഈ വർഷവും കൂടുതൽ കെങ്കേമമായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. മതത്തിന്റെ പേരിലുണ്ടാകുന്ന ചാബല്യങ്ങൾ, കുഴപ്പങ്ങൾ. ഇതുപോലെ ഫിഖ്ഹിന്റെ പ്രശ്നമുണ്ട്. നിങ്ങളാരാ? ഹനഫി. ആ, ഇവിടെ പറ്റത്തില്ല, ഇവിടെ ഷാഫിയ. നിങ്ങളാരാ? ഷാഫി. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ പറ്റും, ഇവിടെ ഹനഫിയ. സഹോദരങ്ങൾ, ഈ ഒരു കാര്യത്തിന്റെ അടിത്തറ തകർക്കുകയാണ് ഈ ആയത്ത്. മതത്തിൽ നോക്കേണ്ടത് അടിസ്ഥാനപരമായ കാര്യങ്ങൾ നോക്കി അതെല്ലാവരും ഉണ്ടാക്കിയെടുക്കണം. ആദ്യം നാട്ടുകാരെല്ലാവരും നമസ്കരിക്കുന്നവരാകി, എന്നിട്ട് നമസ്കാരത്തിലെ ശാഖാപരമായ കാര്യങ്ങൾ പിന്നീട് ഓരോ മദ്ഹബുകളും അവരാചരിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ ആദ്യം തന്നെ ഈ മദ്ഹബിന്റെ വിഷയം പറഞ്ഞ് ഫിഖ്ഹിന്റെ കാര്യം പറഞ്ഞ് ആകപ്പാട് കുഴച്ച് കാര്യത്തെ കുടുസാക്കി മാറ്റരുത്. കുല്ലു ത്വആമി കാന ഹില്ലൻ ലിബനി ഇസ്രായീൽ. ബനു ഇസ്രായീൽ യഹൂദികളായ സഹോദരങ്ങളെ, എല്ലാ ആഹാരവും നിങ്ങൾക്ക് അനുവദനീയമായിരുന്നു, ഞങ്ങൾക്ക് അനുവാദമുള്ളതുപോലെ. ഇല്ലാ മാ ഹറമ ഇസ്രായീലു അലാ നഫ്സി. ഇസ്രായീൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അപരനാമമാണ്. പടച്ചവന്റെ സമുന്നത അടിമ ഇസ്രായീൽ എന്ന പേരിന്റെ അർത്ഥമാണ്. ആ പേരുപയോഗിച്ചവർ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ അക്രമികളായി അവർ അരങ്ങ് വാണുകൊണ്ടിരിക്കുന്നു. ഇസ്രായീൽ യാക്കൂബ് പടച്ചവൻ ഉന്നത ദാസനായി യാക്കൂബ് നബി അലൈഹിസ്സലാം പടച്ചവനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കി. മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാ. യഹൂദ സഹോദരങ്ങളെ, നിങ്ങളുടെ വേദഗ്രന്ഥമായ ഓൾഡ് ടെസ്റ്റ്, പഴയ നിയമം തൗറാത്ത് ഇറങ്ങുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഇർഖുൻ നിസാ, നടുവേദനയുടെ രോഗമുണ്ടായി. മഹാനവറുകൾക്ക് ഒട്ടകത്തിന്റെ മാംസവും പാലും വളരെ ഇഷ്ടമായിരുന്നു. മഹാനവറുകൾ നേർച്ച നേർന്നു, അള്ളാഹു ഈ രോഗം മാറുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ രണ്ട് ആഹാരങ്ങൾ ഞാൻ ഉപേക്ഷിക്കാം.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിൽ അനുവദനീയമായ കാര്യങ്ങൾ നിഷിദ്ധമാക്കി നേർച്ച നേരാൻ അനുവാദമില്ല. ഞാൻ ഭാര്യയോട് മിണ്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേർച്ച നേരൽ അനുവദനീയമല്ല. എന്നാൽ അനുവദനീയമായ കാര്യങ്ങൾ നിർബന്ധമാക്കിക്കൊണ്ട് നേർച്ച നേരാം. ഞാൻ നിർബന്ധമായിട്ടും ഇനി മുതൽ പച്ചവെള്ളം മാത്രം കുടിക്കുന്നതാണ്. അതുപോലെ തന്നെ പൊതുവായ പുണ്യകർമ്മങ്ങൾ നിർബന്ധമാക്കാം, അത് അത് പിന്നീട് നിർബന്ധമായി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ കാര്യം ഇത് യാക്കൂബ് നബിയുടെ സ്വകാര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് നിങ്ങൾ ആവശ്യമില്ലാതെ മതത്തിന്റെ കാര്യമാക്കി മാറ്റി നിങ്ങൾ അനാവശ്യ ചർച്ചകളിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി കടുപ്പത്തിലേക്ക്. ഖുൽ ഫഅതൂ ബിത്തൗറാത്തി ഫത്ലൂഹാ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ തൗറാത്ത് കൊണ്ടുവരും, നമുക്ക് രണ്ടുപേർക്കും ഇരിക്കാം. നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ പാരായണം ചെയ്യും. അതിലെവിടെയെങ്കിലും ഒട്ടകത്തിന്റെ മാംസവും പാലും നിഷിദ്ധമാണ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? അവർ മറുപടി പറഞ്ഞതേയില്ല, അതുപോലെ മടങ്ങിപ്പോയി. അതുകൊണ്ട് ശേഷം മുന്നറിയിപ്പ് നൽകുന്നു. فَمَنِ افْتَرَى عَلَى اللَّهِ الْكَذِبَ مِنْ بَعْدِ ذَلِكَ فَأُولَئِكَ فَأُولَئِكَ هُمُ الظَّالِمُونَ. കാര്യം ഇപ്രകാരം വ്യക്തമായി കഴിഞ്ഞിട്ടും ആരെങ്കിലും പടച്ചവന്റെ മേൽ കളവിനെ കെട്ടിച്ചമച്ച് പറഞ്ഞാൽ അവർ വലിയ അക്രമിയാണ്. ദീനിൽ ഇല്ലാത്ത കാര്യങ്ങൾ എന്ന് വ്യക്തമായി, അല്ലെങ്കിൽ ഒരു ഉസ്താദ് സൗകര്യത്തിന് വേണ്ടി കൊണ്ടുവന്ന ഒരു ആചാരം എന്ന് വ്യക്തമായി, അതിനുശേഷവും അതിൻ്റെ നൂലാമാലയിൽ പിടിച്ചുകൊണ്ട് ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കുന്നവർ അക്രമികളാണ്. ഓർത്തുകൊള്ളണം. മഹല്ലുകളിൽ പ്രശ്നം, നാടുകളിൽ പ്രശ്നം, കല്യാണങ്ങൾക്ക് പ്രശ്നം. അവർ ഹനഫിയാണ്, വേണ്ട വേണ്ട കല്യാണം പറ്റത്തില്ല, ആകെ പ്രശ്നമായിരിക്കും. ഷാഫിയാണോ, ലോക ഇടിയായിരിക്കും. ഇന്ന് മഹാന്മാരുമായി ബന്ധിപ്പിച്ച് മെനകേടുകളെ ചേർത്ത് പറയുന്നു ആളുകൾ. ഹനഫികൾ ഇടിയുണ്ടാക്കുന്നെങ്കിൽ അവരുടെ കാടത്തരമാണ്, അല്ലാതെ ഹനഫി മദ്ഹബിന്റെ കുഴപ്പമല്ല. ഷാഫികൾ കുഴപ്പമുണ്ടാക്കുന്നെങ്കിൽ അത് അവരുടെ കാടത്തരമാണ്, ആ മദ്ഹബിന്റെ കുഴപ്പമല്ല. മഹാന്മാരെല്ലാവരും ഉന്നതർ, അവരുടെ മാർഗം സരളം, ലളിതം, സുന്ദരം. ജനങ്ങൾ വികൃതമാക്കിയതിന് എങ്ങനെ ആ മാർഗം വികൃതമാകും? അതുകൊണ്ട് അവസാന ലാസ്റ്റ് പോയിന്റ്, ഖുൽ സദഖല്ലാഹ് സഹോദരങ്ങളെ, പടച്ചവൻ പറഞ്ഞത് സത്യമാണ്. സനാതന മൂല്യങ്ങൾ, അടിസ്ഥാന കാര്യങ്ങളാണ് പ്രധാനം. പിന്നീടുണ്ടായ ശാഖാപരമായ കാര്യങ്ങൾ അതിനതിൻ്റെ സ്ഥാനം, ആചാരങ്ങൾക്ക് അതിൻ്റെ സ്ഥാനം, അനാചാരങ്ങൾക്കൊരു സ്ഥാനവുമില്ല. നിങ്ങൾ ഈ വ്യത്യാസം മനസ്സിലാക്കാൻ, അടിസ്ഥാനം, ശാഖാപരം, ആചാരം, അനാചാരം, ഈ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരു കാര്യം ചെയ്യാം. സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ എത്ര തന്ത്രപരമായ ശൈലി. ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ. നമുക്കെല്ലാവർക്കും മഹാനായ എബ്രഹാം പ്രവാചകന്റെ മാർഗത്തെ പിൻപറ്റാം. നിങ്ങളും അംഗീകരിക്കുന്ന, ഞങ്ങളും അംഗീകരിക്കുന്ന, നമ്മൾ രണ്ടുപേരും അല്ലാത്തവരും അംഗീകരിക്കുന്ന ഇബ്രാഹിം നബിയുടെ മാർഗം നമുക്ക് സ്വീകരിക്കാം. എന്താണ് ആ മാർഗം? ഹനീഫ. ഒന്ന്, ഋജുവായ മാർഗത്തിൽ പടച്ചവനിലേക്ക് പരിപൂർണമായി തിരിഞ്ഞുകൊണ്ടുള്ള ജീവിതം, ഇത് നമുക്കുണ്ടാക്കിയെടുക്കാം. ആ ജീവിതം എങ്ങനെ വേണം? ആദ്യം നമുക്ക് ബസ്സിൽ കയറാം, എന്നിട്ട് ഏത് സീറ്റിൽ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം പിന്നീടാകട്ടെ. വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരു വ്യക്തിയെയും ശക്തിയെയും പടച്ചവനോട് പങ്കുചേർത്തിരുന്നില്ല. കലർപ്പറ്റ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതാണ് ഇബ്രാഹിം മില്ലത്തിന്റെ വേര്, അതിന്റെ നാരായ വേര്, അടിസ്ഥാനം. അതുകൊണ്ട് നമുക്ക് ആദ്യം തൗഹീദിലേക്ക് വരാം, അതിനുശേഷം പിന്നീട് ഫിഖ്ഹിയായ കാര്യങ്ങളിലേക്ക് വരാം, പിന്നെ അത്യാവശ്യമെങ്കിൽ ആചാരങ്ങളിലേക്ക് നോക്കാം. എന്താണെങ്കിലും അനാചാരങ്ങൾ വേണ്ടതാനും. അതുകൊണ്ട് ഇത് അവരുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഫിഖ്ഹിയായ നൂലാമാലകൾ എടുത്തിട്ട് സമുദായത്തിലും മഹല്ലുകളിലും പ്രശ്നമുണ്ടാക്കുന്ന പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെയുള്ള പാപ്പാമാര്, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഇത് വലിയ മുന്നറിയിപ്പാണ്. അടിസ്ഥാന കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം, രണ്ട് അതിനുശേഷമുള്ള ശാഖാപരമായ കാര്യങ്ങൾ, മൂന്ന് പിന്നെ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ നാട്ടു നടപ്പ്. ഇസ്ലാമിനെ എതിർക്കുന്നില്ല, പക്ഷെ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ. നാല് അനാചാരങ്ങൾ, അത് അല്പവും വേണ്ടതാനും, അല്പവും വേണ്ട, അത് പാടില്ലാത്തതാണ്. അതുകൊണ്ട് നമ്മ അതിന് ഏറ്റവും നല്ല എന്താണ്? എല്ലാവരും അംഗീകരിക്കുന്ന ഷാഫിയും ഹനഫിയും മുഴുവൻ സംഘടനക്കാരും അംഗീകരിക്കുന്ന മഹാത്മാവിലേക്ക് പോകാം. ആ മഹാത്മാവാകുന്നു സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബാക്കൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, യഹൂദർ, ക്രൈസ്തവർ, ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ തോഴനായ ഇബ്രാഹിം അലൈഹിസ്സലാം, എബ്രഹാം പ്രവാചകൻ, അങ്ങോട്ടേക്ക് പോകാം. അവരുമായി ബന്ധപ്പെട്ട് ജീവിതത്തെ സഫലമാക്കാം, സുഗതമാക്കാം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.